ഞങ്ങളുടെ മനസ്സിൽ ഉയർന്നു വന്നത്, നമുക്ക് വേണ്ടത് പലരും പറയും അവരെ വിളിക്കുക, ഇവരെ വിളിക്കുക, അദ്ദേഹത്തെ വിളിക്കുക, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിക്കുക, മുഖ്യമന്ത്രിയെ വിളിക്കുക, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ വിളിക്കുക എന്ന് നമ്മളോട് പറയാറുണ്ട് എല്ലാ വർഷവും. നമുക്ക് വേണ്ടത് മന്നത്ത് പത്മനാഭനെ പറ്റി പഠിച്ച ആളുകളുടെ വാക്കുകളാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ അവരെ ഇവരെയും വിളിച്ചു കൂട്ടി മന്നം എന്ന് കേൾക്കാൻ വേണ്ടിയല്ല. അവർ സംബോധന ചെയ്യുന്ന അങ്ങനല്ലേ, ആരെങ്കിലും കുറിച്ചു കൊടുത്തു കഴിയുമ്പോൾ പറയും മന്നം, അത് കേൾക്കാനല്ല നമ്മൾ തീരുമാനിച്ചിട്ടുള്ളതും നടത്തി വരുന്നതും. അങ്ങനെയുള്ള ആളുകളെ മാത്രമേ ശുദ്ധമായ പ്രയോഗം കൊണ്ടും സ്നേഹം കൊണ്ടും ഈ സംഘടനയെ നെഞ്ചോട് അടു ചേർത്ത് പിടിക്കുന്ന ആളുകളെയാണ് നമ്മളിങ്ങനെയുള്ള ചുമതല ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടും അർഹൻ തെന്നല ബാലകൃഷ്ണപിള്ള ചേട്ടനാണ് എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയൊന്നും ഞാൻ നോക്കിയില്ല, അല്ലെ ഞങ്ങൾ നോക്കിയില്ല. വയസ്സുണ്ട്. ഏതായാലും അദ്ദേഹം നിവൃത്തിയുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചാൽ വരും എന്നുള്ള ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. ഏതായാലും വിളിച്ചു. അല്പസ്വല്പം അനാരോഗ്യമൊക്കെ ഉണ്ട്, എങ്കിലും അന്നത്തെ അദ്ദേഹത്തിൻ്റെ കാര്യത്തിന് വിളിച്ചാൽ ഞാൻ എഴഞ്ഞാണേലും അവിടെ വരും എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. പക്ഷേ അദ്ദേഹം ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടതുപോലെ ചിന്തിച്ചതുപോലെയല്ല. നല്ല ആരോഗ്യവാനും നല്ല സുമുഖനായി നമുക്ക് അഭിമാനം തരുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. അദ്ദേഹത്തെ നമ്മുടെ ആഗ്രഹം സഫലമാക്കി തരാനെത്തിയ അദ്ദേഹത്തെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു.